الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 68-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل يا أهل الكتاب لستم على شيء حتى تقيموا التوراة والإنجيل حتى تقيموا التوراة والإنجيل وما أنزل إليكم من ربكم. وليزيدن كثيرا منهم ما أنزل إليك من ربك طغيانا وكفرا. فلا تأس على القوم الكافرين. ഖുൽ പറയുക, യാ അഹ്ലൽ കിതാബ് ഓ വേദക്കാരെ, ലസ്തും അലാ ഷൈ നിങ്ങൾ ഒന്നിൻ്റെ മേലിലുമല്ല, ഒരടിസ്ഥാനത്തിലുമല്ല, ഹത്താ തുഖീമു തൗറാ നിങ്ങൾ തൗറാത്തിനെ നിലനിർത്തുന്നത് വരെ, വൽ ഇഞ്ചീല ഇഞ്ചീലിനെയും, വമാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിനെ നിലനിർത്തുന്നത് വരെയും, വല യസീദന്ന നിശ്ചയം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും, കസീറം മിൻഹും അവരിലെ ധാരാളം ആളുകൾക്ക്, മാ ഉൻസില ഇലൈക താങ്കളിലേക്ക് ഇറക്കപ്പെട്ടത്, മിർ റബ്ബിക താങ്കളുടെ നാഥനിൽ നിന്നും രക്ഷിതാവിൽ നിന്നും, തുഗ്യാനൻ ധിക്കാരത്തെയും വ കുഫ്രൻ നിഷേധത്തെയും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഖുർആൻ ലഭിച്ച എല്ലാവർക്കും ഹിദായത്ത് കിട്ടണം എന്നില്ല. ചില ആളുകൾ അതിനെ പരിഹസിക്കുവാനും നിന്ദിക്കുവാനും വേണ്ടി ഉപയോഗിച്ച് ധിക്കാരത്തിലും നിഷേധത്തിലും കൂടുതൽ വർധനവുള്ളവരായി മാറും. ഫലാ തഅസ, ഫലാ തഅസ താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, അലൽ ഖൗമിൽ കാഫിരീൻ നിഷേധികളായ ജനതയുടെ മേൽ.
ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. കുൽ നബിയെ താങ്കൾ പറയുക, വേദക്കാരെ വിളിച്ച് അവർക്ക് ഓതിക്കേൾപ്പിക്കുക. യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദത്തിൻ്റെ ആളുകളെ, തൗറാത്തും ഇഞ്ചീലും ലഭിച്ചിട്ടുള്ളവരെ, ലസ്തും അലാ ഷൈഇൻ, നിങ്ങൾ ഒന്നിൻ്റെ മേലുമല്ല, ഒരടിസ്ഥാനത്തിലുമല്ല. ഹത്താ തുഖീമു തൗറാത്ത വൽ ഇഞ്ചീല വമാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, തൗറാത്തിനെയും ഇഞ്ചീലിനെയും നിങ്ങളുടെ നാഥനിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട അഥവാ ഇപ്പോൾ നിലവിലുള്ള ഖുർആനിനെയും നിലനിർത്തുന്നതുവരെ അല്ലെങ്കിൽ സ്ഥാപിക്കുന്നതുവരെ നിങ്ങൾ ഒരടിസ്ഥാനവുമുള്ളവരല്ല. വല യസീദന്ന വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. കസീറം മിൻഹും, അവരിലെ ഒരുപാട് ആളുകൾക്ക്, ധാരാളം ആളുകൾക്ക്, മാ ഉൻസില ഇലൈക മിർ റബ്ബിക, താങ്കളുടെ നാഥനിൽ നിന്നും താങ്കൾക്ക് ഇറക്കപ്പെട്ടത്, തുഗ്യാനൻ ധിക്കാരത്തെ, വ കുഫ്ര നിഷേധത്തെയും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഫലാ തഅസ അലൽ ഖൗമിൽ കാഫിരീൻ, ഫ ആയതിനാൽ അതുകൊണ്ട്, ലാ തഅസ താങ്കൾ ദുഃഖിക്കേണ്ടതില്ല, അലൽ ഖൗമിൽ കാഫിരീൻ ഈ നിഷേധികളായ ഇങ്ങനെ ഖുർആൻ ഓതി കേൾപ്പിച്ചതിനു ശേഷവും അതിനെ നിഷേധിക്കുന്ന വേദക്കാരിൽപ്പെട്ടവരുടെ കാര്യത്തിൽ താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല. ആശയം വ്യക്തമാണ്. തൗറാത്തിനെയും ഇഞ്ചീലിനെയും അതിനുശേഷം ഇറക്കപ്പെട്ട ഖുർആൻ, അതാണല്ലോ നാഥനിൽ നിന്ന് പിന്നെ ഇറക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ, അതിനെ സ്ഥാപിക്കുന്നത് വരെ അല്ലെങ്കിൽ നിലനിർത്തുന്നത് വരെ നിങ്ങൾ ഒരടിസ്ഥാനത്തിലുമല്ല. അപ്പോൾ ഇത് നിയമപരമായി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിക്കാനും നിലനിർത്താനുള്ളതാണ് ഖുർആൻ. ഖുർആൻ അതിനുള്ളതാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരാശയം അതാണല്ലോ. തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും കാലം കഴിഞ്ഞ് അവരോട് പറയുന്നത് നിങ്ങൾ ഈ തൗറാത്തും ഇഞ്ചീലും വായിച്ചത് കൊണ്ട് കാര്യമില്ല, വായിച്ചത് കൊണ്ട് കാര്യമില്ല. ജീവിതത്തിൻ്റെ നിയമമായി അതിനെ അംഗീകരിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളൊരു അടിസ്ഥാനമുള്ളവരായി മാറുന്നത്. അപ്പോൾ നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മളിങ്ങനെ ഓതുന്നുണ്ട്, അതിൻ്റെ ആശയം എന്താ നമുക്കറിയില്ല, നമ്മളോട് എന്താണ് ഖുർആൻ ആവശ്യപ്പെടുന്നത് ഈ സൂക്തത്തിലൂടെ എന്ന കാര്യവും നമുക്ക് ബോധമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അതല്ല ഖുർആനിനോട് നമ്മുടെ നിലപാടായിരിക്കേണ്ടത്. നമ്മൾ ഖുർആനിനെ നിലനിർത്തുന്നവരാകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റൊരു ഹദീസിലൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. സൂറത്തുൽ മുഅ്മിനൂൻ, ഖുർആനിലെ 23-ാമത്തെ സൂറയാണല്ലോ സൂറത്തുൽ മുഅ്മിനൂൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലേ, അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആയത്ത് അവതരിപ്പിക്കപ്പെട്ട സന്ദർഭത്തെ സംബന്ധിച്ച് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനീൻ ഇങ്ങനെ അവതരിപ്പിക്കപ്പെട്ട് തുടങ്ങുകയാണ്. അവതരിപ്പിക്കപ്പെട്ട് ആ 10 ആയത്ത് കഴിഞ്ഞതിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് കുറച്ച് സൂക്തങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ സൂക്തങ്ങൾ ഫമൻ അഖാമഹുന്ന, ഫമൻ അഖാമഹുന്ന, ആരെങ്കിലും ആ സൂക്തങ്ങളെ നിലനിർത്തിയാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? സൂറത്തുൽ മുഅ്മിനൂനിൽ പറയുന്ന കാര്യം, രണ്ടാമത്തെ കാര്യം എന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഒന്നാമത്തെ കാര്യം മുഅ്മിനുകൾ വിജയിച്ചിരിക്കുന്നു. തുടർന്ന് പറയുന്നത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണവർ. പിന്നെ പറയുന്നത് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അല്ലേ, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാണ്. പിന്നെ പറയുന്നത് വല്ലദീനഹും ലി സക്കാത്തി ഫാഇലൂൻ, സക്കാത്ത് നിർവഹിക്കുന്നവരാണ്. ഇതിനെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫമൻ അഖാമഹുന്ന, അതിനെ ഇഖാമത്ത് ചെയ്താൽ, ആ പറഞ്ഞ കാര്യത്തെ നിലനിർത്തിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അത് വായിച്ചാലെന്നല്ല, അപ്പോൾ ഓതിക്കൊണ്ട് ഒരു പണ്ഡിതനായി മാറുക എന്നുള്ളതല്ല, വായിച്ച് പഠിച്ചൊരു പണ്ഡിതനോ പ്രഭാഷകനോ ആയി മാറുക എന്നുള്ളതല്ല ഖുർആനിൻ്റെ അല്ലെങ്കിൽ മുമ്പത്തെ തൗറാത്തിൻ്റെ അല്ലെങ്കിൽ ഇഞ്ചീലിൻ്റെ അതിനെ സംബന്ധിക്കുന്ന നിലപാട്. നമ്മളത് വായിച്ച് മനസ്സിലാക്കി എന്താണ് എൻ്റെ നാഥൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതാൻ വേണ്ടി ഖുർആൻ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഏടുകൾ കയ്യിലെടുത്താൽ അദ്ദേഹം സ്വയം പറയും ഹാദാ കിതാബു റബ്ബി, ഹാദാ കലാമു റബ്ബി എന്ന് ചിലപ്പോൾ കരയും ചെയ്യും. ഇതെൻ്റെ നാഥൻ്റെ വചനങ്ങളാണ്, എൻ്റെ നാഥൻ്റെ നിയമങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഖുർആൻ ഖുർആൻ്റെ ഏടുകൾ, അന്ന് ഖുർആൻ എന്ന് പറഞ്ഞാൽ മുസാഫില്ലല്ലോ, ഏടുകൾ കയ്യിലെടുക്കുക. ആര്? ഇക്രിമത്ത് ബിൻ അബീ ജഹൽ, അബൂ ജഹലിൻ്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, അത്തഖ്വ അത്തഖ്വ അൽ ഖൗഫു മിനൽ ജലീൽ. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ജലീലായവനെ, മഹത്വമുടയവനെ ഭയപ്പെടണം. വൽ അമലു ബിത്തൻസീൽ, വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു ഇറക്കിയതനുസരിച്ച് അമല് ചെയ്യണം, അമല് ചെയ്യണം. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയണം. വൽ ഇസ്തിഇദാദു ലിയൗമിർ റഹീൽ, യാത്ര പോകുന്ന ആ ഒരു ദിനം, മരണദിനത്തെ സംബന്ധിച്ച് അതിനു വേണ്ടി ഒരുങ്ങണം. അപ്പോൾ അവിടെ വൽ അമലു ബി തൻസീൽ, അമല് തൻസീൽ അനുസരിച്ച്, തൻസീൽ പറഞ്ഞാൽ ഇറക്കിയത്, അതനുസരിച്ച് അമല്. ഇങ്ങനെ ഖുർആനിനെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ, തൗറാത്തിനെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അവർക്കുമൊക്കെ അതിൻ്റെ അർത്ഥം അതിൽ പറഞ്ഞിരിക്കുന്ന നിയമശാസനകൾ പാലിച്ചുകൊണ്ട് അതിലൂടെ ജീവിക്കുകയും അതിനു വേണ്ടി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഖുൽ യാ അഹ്ലൽ കിതാബി, അല്ലെങ്കിൽ നിങ്ങളൊരടിസ്ഥാനത്തിൽ പറയാം, നിങ്ങൾ ഈമാനുള്ളവരാണ് ഇസ്ലാമുള്ളവരാണ് എന്ന് പറയുന്നതിൽ ഒരു കാര്യമല്ല എന്നാണ് വേദക്കാരെ ഉണർത്തുന്നത്. വേദക്കാരെ ഉണർത്തുന്ന വരികൾക്കിടയിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആ പറഞ്ഞ വാചകങ്ങളുടെ അർത്ഥം, എന്തിനാണ് ആ വാചകങ്ങൾ നമ്മളോട് പറയുന്നത്, അതും കൂടി പഠിക്കുമ്പോഴാണ് നമ്മൾ ഖുർആനെ മുഴുവനായിട്ട് ഉൾക്കൊണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തിനാണ് പറഞ്ഞത്, എന്തിനാണ് വേദക്കാരെ കുറ്റം പറഞ്ഞു നമ്മളെ സുഖിപ്പിക്കുകയാണോ അല്ലാഹു തആല?
അല്ലല്ലോ. അവരുടെ ദോഷങ്ങളും അവരുടെ ന്യൂനതകളും ചൂണ്ടിക്കാണിച്ചു തന്നുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് അവർ ശപിക്കപ്പെട്ടവരായി മാറിയത്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആ നിലപാടുള്ളവരാകാൻ പാടില്ല. നിങ്ങൾ വേദത്തിനോട് പാലിക്കേണ്ട നീതി പാലിച്ചിരിക്കണം. അതാ ഖുൽ യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, ലസ്തും അലാ ശൈ, നിങ്ങളൊന്നുമല്ല, ഒരടിസ്ഥാനത്തിലുമല്ല, ഒരു കാര്യത്തിലുമല്ല, ഒരു നിലപാടിലുമല്ല. അതാണ് പറഞ്ഞത് അലാശി, നിങ്ങൾ ഒന്നിലുമല്ല, അഥവാ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന ഒരു നിലപാടിലുമല്ല നിങ്ങളുള്ളത്. ഹത്താ തുഖീമു തൗറാത്തിനെ നിലനിർത്തുന്നത് വരെ. തൗറാത്തിനെ നിലനിർത്തുക എന്താ? ഈ പറഞ്ഞിരിക്കുന്ന നിയമശാസനകൾ ജീവിതത്തിലുണ്ടായിരിക്കണം. ഇല്ലാത്തവരിൽ അതുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അവിടെയാണ് ദഅവത്തും ഇസ്ലാഹും ഒക്കെ വരുന്നതില്ലേ. ദീനിൻ്റെ ഏതെങ്കിലും ഒരു അടിത്തറയിൽ ഒരാൾ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവനിൽ അതുണ്ടാക്കിയെടുക്കാം. അതാണല്ലോ ഇഖാമത്തു തൗറാത്ത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇഖാമത്തുൽ ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ. ഇത് ഖുർആൻ ഇഖാമത്തു സ്വലാ, നമസ്കാരം സ്ഥാപിച്ചെടുക്കണം അല്ലേ. നമസ്കാരം സ്ഥാപിക്കുക പറഞ്ഞാൽ അതിനോടനുബന്ധമായി വരുന്ന എല്ലാ അതിൽ പെട്ടു, ഒക്കെ നമസ്കാരം സ്ഥാപിക്കുക. ഇഖാമത്തു ദീൻ, അതൊക്കെ അങ്ങനെ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള പദങ്ങളാണ്. ഹത്താ തുഖീമു തൗറാത്ത വൽ ഇഞ്ചീല, തൗറാത്തിനെയും ഇഞ്ചീലിനെയും നിങ്ങൾ നിലനിർത്തുന്നത് വരെ നിങ്ങൾ ഒന്നുമല്ല. അതാണ്, നിങ്ങൾ അതിനെ നിലനിർത്തിക്കൊണ്ടുപോകണം. ഈ ദീനിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് ഉണ്ടാക്കിയെടുക്കുവാനും നിങ്ങൾ ശ്രമിക്കണം. വമാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും ശേഷം ഖുർആൻ. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ മതത്തിലേക്കുള്ള പരിവർത്തനമൊന്നുമായിട്ടുള്ള ഒരു പ്രശ്നമേ അവിടെ വരുന്നില്ല. അവരൊരു ദീനിൻ്റെ തുടർച്ചയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ തൗറാത്തായിരുന്നു, പിന്നീട് ഇഞ്ചീലായിരുന്നു, പിന്നെ ഇതിൻ്റെയൊക്കെ അവസാനത്തെ ലക്കമായി അല്ലാഹു തആല അവതരിപ്പിച്ച ഇതൊക്കെ ഒരു ഗ്രന്ഥത്തിൻ്റെ അൽ കിതാബ് എന്ന അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂളിലുള്ള അടിസ്ഥാന ഗ്രന്ഥത്തിൻ്റെ ഭാഗങ്ങളാണ് ഖുർആൻ, അതിൻ്റെ അവസാനത്തെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോന്നാൽ മതി. അല്ലാതെ നിങ്ങൾ ഒരു ദീന് വിട്ട് വേറൊരു ദീനിലേക്ക് ചേരുന്നല്ല. ഒരു ദീനിൻ്റെ തുടർച്ചയിലേക്ക് ഒരു ചങ്ങലയുടെ ഒരു കണ്ണി കഴിഞ്ഞാൽ അതിനോട് തുടർന്ന് അടുത്ത കണ്ണി, ഇങ്ങനെ തൗറാത്ത് കഴിഞ്ഞാൽ ഇഞ്ചീൽ, ഇഞ്ചീൽ കഴിഞ്ഞാൽ ഖുർആൻ. ഇതങ്ങോട്ട് അംഗീകരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ്. വമാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും വല യസീദന്ന കസീറ മിൻഹും, അവരിൽ അധിക പേർക്കും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. മാ ഉൻസില ഇലൈക മിർ റബ്ബിക, താങ്കളുടെ റബ്ബിങ്കൽ നിന്ന് താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് തുഗ്യാനൻ, ധിക്കാരത്തെയും വ കുഫ്രൻ, നിഷേധത്തെയും. ഇത് നമ്മൾ 64-ാമത്തെ ആയത്തിലും പറഞ്ഞു ഇതേ വാചകം. വല യസീദന്ന കസീറ മിൻഹും മാ ഉൻസില ഇലൈക മിർ റബ്ബിക തുഗ്യാനൻ വ കുഫ്ര. മുമ്പത്തെ പേജിലെ അവസാനത്തെ ആയത്ത് 64-ാമത്തെ ആയത്തിൻ്റെ രണ്ടാമത്തെ വരി മുതൽ വല യസീദന്ന കസീറ മിൻഹും മാ ഉൻസില ഇലൈക മിർ റബ്ബിക തുഗ്യാനൻ വ കുഫ്ര, താങ്കൾക്ക് അവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ട് അവർക്ക് ധിക്കാരോ നിഷേധവും വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ അവരുടെ മതത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തിരുന്ന നിയമങ്ങൾ, യഥാർത്ഥത്തിൽ തൗറാത്തിലോ ഇഞ്ചീലിലോ ഇല്ലാത്ത ഒരുപാട് നിയമങ്ങൾ അവർ അവരുടേതായി ഉണ്ടാക്കിയെടുത്തിരുന്നു. ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഒട്ടകമാംസം.
ഒട്ടകത്തിൻ്റെ മാംസം ജൂതന്മാർ നിഷിദ്ധമാക്കി. തൗറാത്തിലുള്ള നിയമം അല്ലത്. യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ പേരിൽ അവർ ആരോപിച്ചു. അദ്ദേഹത്തിന് ഒട്ടകത്തിൻ്റെ മാംസം ഇഷ്ടമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഇഷ്ടം, മറ്റുള്ളവരോട് തിന്നരുത് എന്നോ ഹറാമാന്നോ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനത് ഇഷ്ടമല്ല. അങ്ങനെ ചില ഭക്ഷണം ഉണ്ടാകുമല്ലോ നമുക്കൊക്കെ ഇഷ്ടമില്ലാത്തത്. പക്ഷെ അവരെന്താക്കി? ജൂതന്മാർക്കൊക്കെ നിഷിദ്ധമാക്കി. അത് തിന്നാൻ പാടില്ലെന്ന് അവർ നിയമം ഉണ്ടാക്കി. തൗറാത്തിലുള്ളതല്ല, പ്രവാചകൻ പഠിപ്പിച്ചതുമല്ല. അപ്പോൾ ഖുർആനിൽ ഈ ഒട്ടകത്തിൻ്റെ മാംസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദനീയമാണെന്ന് പറയുമ്പോൾ, നിഷിദ്ധമല്ല, അത് ഭക്ഷിക്കാവുന്നതാണ് എന്ന് പറയുമ്പോൾ അവർക്ക് നിഷേധമാണ് കൂടിയത്. കണ്ടോ, നമ്മളടുത്തില്ലാത്ത നമ്മൾ പാരമ്പര്യമായി കൊണ്ടു നടന്നിരുന്ന നിയമം കണ്ടപ്പോൾ ഈ മുഹമ്മദ് പൊളിച്ചെഴുതുകയാണ്, ഇതെന്ത് ദീനാണ്? അപ്പോൾ അവർക്ക് നിഷേധം വർദ്ധിക്കുകയാണ്, ധിക്കാരം വർദ്ധിക്കുക, അതിനെ പരിഹസിക്കുകയാണ്. ഇങ്ങനെ ഖുർആനിലെ ഓരോ വചനങ്ങളെയും നിയമങ്ങളെയും കാലാകാലങ്ങളിലായി വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് വേദപാരായകന്മാരുണ്ട്. അത് മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ നിഷേധികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഖുർആനിലെ ഓരോ നിയമങ്ങളും, എല്ലാ നിയമങ്ങളുമല്ല, ചില നിയമങ്ങളൊക്കെ അവർക്ക് എന്താണ്, ധിക്കാരത്തെയും നിഷേധത്തെയും വർദ്ധിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഖുർആൻ വായിച്ചാൽ ഈമാൻ ഉണ്ടാവണം. ഒരു വിശ്വാസിയുടെ ലക്ഷണം എന്താണ്? ഖുർആനിലെ ഒരായത്ത് വായിച്ചാൽ ഈമാൻ വർദ്ധിക്കണം. അങ്ങനെ നമുക്ക് വർദ്ധിക്കണില്ലെങ്കിൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? ഖുർആൻ പറഞ്ഞത് എന്താ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അല്ലേ? സൂറത്തു അൻഫാലിലെ 2-ാമത്തെ ആയത്തിൽ, സൂറത്തു സജദയിലെ 15-ാമത്തെ ആയത്തിലും ഇതേ കാര്യം വീണ്ടും വരുന്നു. അപ്പോൾ അങ്ങനെ വർദ്ധിക്കണില്ലെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? എന്താ അർത്ഥം? അള്ളാഹ് വെറുതെ പറഞ്ഞതാണെന്നാവോ? അല്ലല്ലോ. പിന്നെ നമ്മളെ ഓത്തിൽ എവിടെയോ തകരാറുണ്ട്, അത് തിരുത്തണം. നമ്മളെ ഓത്തിൽ തകരാറുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഈമാൻ വർദ്ധിക്കാത്തത്. ഇപ്പം എൻ്റെ ഓത്ത് ഇങ്ങനായാൽ ഈമാൻ വർദ്ധിക്കൂല. അപ്പോൾ ആ ഓത്തിലൊരു തിരുത്ത് എന്താണ്, അത് മനസ്സിലാക്കി ഓതണം എന്ന് അതിനർത്ഥം കിട്ടണം. അപ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവും. വല യസീദന്ന കസീറ മിൻഹുമാ ഉൻസില ഇലൈക മിൻ റബ്ബിക തുഗ്യാനം വ കുഫ്റ. തുഗ്യാൻ പറഞ്ഞാൽ ധിക്കാരം, കുഫ്ർ പറഞ്ഞാൽ നിഷേധം. ഫലാ തഅസ, അസായസ എന്ന് ദുഃഖിക്കുന്ന, സങ്കടപ്പെടുക, താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല. അലൽ ഖൗമിൽ കാഫിരീൻ. ഇങ്ങനെ വേദഗ്രന്ഥങ്ങൾ, വേദ അധ്യാപനങ്ങൾ പ്രവാചകനിലൂടെ അവർക്ക് അവതരിപ്പിക്കപ്പെട്ട് ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ അതിനെ നിഷേധിക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നവരുടെ കാര്യത്തിൽ താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ വേദത്തിൻ്റെ ആൾക്കാർ ഖുർആനെ നിഷേധിക്കുമ്പോൾ കൂടുതൽ വേദന ഉണ്ടാകും. കാരണം അംഗീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർ അംഗീകരിക്കാതിരിക്കുമ്പോഴാണ് ഒരു വേദനയാണ് അവിടെ. കാരണം ഓല് വേദത്തിൻ്റെ ആൾക്കാരാണ്, ഓൽക്കിത് അംഗീകരിക്കാൻ ഒരു പ്രയാസമല്ല. അപ്പോൾ നബിക്ക് സങ്കടം ഉണ്ടായി. അപ്പോൾ അള്ളാഹു റസൂലിനെ സമാധാനിപ്പിക്കുകയാണ്. സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലൊക്കെ ഓല ഇഷ്ടം, അങ്ങ് അതിൽ ദുഃഖിക്കേണ്ടതില്ല. താങ്കൾ കഴിഞ്ഞ സൂക്തത്തെ നമ്മൾ പറഞ്ഞ ബല്യമാ ഉൻസില ഇലൈക മിൻ റബ്ബിക, റബ്ബിൽ നിന്ന് കിട്ടിയത് തബ്ലീഗ് നടത്തുക.
അതിൻ്റെ ദഅവത്ത് നടത്തുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. പിന്നെ സ്വീകരിക്കലും സ്വീകരിക്കാതെ ഇരിക്കലൊക്കെ അവനവൻ്റെ താല്പര്യമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് അധികാരം കൂടാനോ കുറയാനോ ഒന്നും പോണില്ല, വേണ്ടവർക്ക് സ്വീകരിക്കാം. അത് ഫലാ തഅസ അലൽ ഖൗമിൽ കാഫിരീൻ, കാഫിരീങ്ങളുടെ കാര്യത്തിൽ താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ കൂടുതൽ പഠിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എന്നും അവൻ ഉൾപ്പെടുത്തട്ടെ. നാഥ, ഞങ്ങളെല്ലാവരെയും നിൻ്റെ ഹിദായത്തിൽ ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ ചേർക്കുമാറാകണം. വഴികേടിൽ നിന്ന് ഞങ്ങളെ നീ മുക്തരാക്കണം. ഒരുപാട് കുറ്റങ്ങളും തെറ്റുകളും ന്യൂനതകളും ഉള്ളവരാണ് ഞങ്ങളൊക്കെ. അള്ളാഹ്, ഈ റമദാൻ മാസത്തിൽ നിന്നോട് ഞങ്ങൾ തേടുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും ഒക്കെ മായ്ച്ച് ഞങ്ങളുടെ നന്മയുടെ തുലാസ് ഭാരമുള്ളതാക്കി തെരുമാറാകണം. റബ്ബനാ ഹാതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.